ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നെല്ലാം ഫൈസൽ വിളക്കോടാണ് കേട്ടോ. നമുക്കെല്ലാം ഇത് നല്ല ഗംഭീര സാധനമാണ് കേട്ടാ.
ഇങ്ങനെ ചുമരടുപ്പിച്ച് വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് കയറിക്കോളും. നമുക്ക് വലിയ റിസ്ക് ഒന്നും.
ഇരുണ്ട തുണി മാത്രം ഇരിക്കണം, ഇരുണ്ട സ്ഥലം ഇരിക്കണം അല്ലേ? ഇത് രാജവെമ്പാല അല്ലേ? അപ്പൊ രാജവെമ്പാലൊക്കെ വേറെ തന്നെ ഉടുപ്പാ കേട്ടാ. അതാ വലിയ. അപ്പൊ നമ്മുടെ നാട്ടില് വീട്ടിന്റെ അടുക്കളയിൽ ഒരു പാമ്പ് കയറിയിട്ടുണ്ട് കേട്ടാ. അതാ കാണുന്നുണ്ടാ? അതിനെ പിടിക്കാൻ വേണ്ടി നമ്മളെ നാട്ടുകാരനുണ്ട് ഫൈസൽ വിളക്കോട് ഇപ്പൊ എത്തും കേട്ടാ. അപ്പൊ നമുക്ക് അതിനെ പിടിക്കുന്നതും കൂടി ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ നമ്മുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഫൈസൽ വിളക്കോട് എത്തിയിട്ടുണ്ട്.
അത്ര വലിപ്പമൊന്നുമില്ല.
പകുതി നോക്കാം. പാമ്പ് നല്ല ചീറ്റുന്നുണ്ട്, കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ക്യാമറ ഫൈസൽ വിളക്കോടിന് കൈമാറിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നെല്ലാം ഫൈസൽ വിളക്കോടാണ് കേട്ടോ. നമുക്കെല്ലാം അങ്ങോട്ട് നോട്ട് അലൗഡാണ്.
അത്യാവശ്യം വലിപ്പമുള്ള സാധനം തന്നെയാണ്.
വലിപ്പമുള്ള സാധനം.
അതാ.
അപ്പോൾ വീട്ടിലെ ആൾക്കാർ അടുക്കളയിൽ വന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ കണ്ടതാണ് ഇതിനെ. അവനെ കൈമലാക്കിയിട്ടുണ്ട് കേട്ടാ.
വലുതന്നെയല്ലേ?
വലുതന്നെയല്ലേ?
ആ, അത്ര ചെറുതല്ലോ, വലിപ്പമുണ്ട്.
അങ്ങനെ നിമിഷ നേരങ്ങൾ കൊണ്ട് പാമ്പിനെ വലയിലാക്കിയിരിക്കുകയാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ അത് കാണിച്ചു കൊടുക്കും സ്ഥലം. ഏത് കത്തി ഞാൻ കൊണ്ടുവരാം. ആയിക്കോട്ടെ, ഞാൻ ഇപ്പം വരാം.
അപ്പോൾ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്നേഹിത ഫൈസൽ വിളക്കോടിന് ചിലത് പറയാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും കേൾക്കണം.
ഇപ്പൊ ഏത് വീട്ടിൽ പോയാലും പറയാറുണ്ട്, പാമ്പ് വരാതിരിക്കാനുള്ള മരുന്ന്, അതായത് വീടും പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. വേറെ ഒരു മരുന്ന് ഇത് കണ്ട ഫുള്ളും സാധനം കൂട്ടിയിട്ടിട്ട് ഭയങ്കര ഒരുപാട് എലിയും തീർച്ചയായും വരാൻ സാധ്യതയുണ്ട്. ഇതാ എല്ലാ സാധനം കൂട്ടിയിട്ടിട്ട് നിന്ന് തിരിയാൻ സ്ഥലമില്ല, അവിടെ സാധനം കൂട്ടിയിട്ടത്. അപ്പൊ അതുകൊണ്ട് ഈ പാമ്പ് പിന്നെ ഇങ്ങോട്ട് പേര് വരുന്നത്. ഇതിനകത്ത് എലി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയും സാധനങ്ങൾ കൂട്ടിയിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ ഏത് വീട്ടിൽ വരാൻ പറയാറില്ല, ഇങ്ങനെ കൂട്ടിയിടാൻ പാടില്ല.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്നാ?
അതന്നെ, വീടും പരിസരം വൃത്തിയായി സൂക്ഷിക്കുക.
ശുഖ.
പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല.
ആ.
പിന്നെ ഇപ്പൊ ചൂടാണ്, പാമ്പ് വെള്ളം അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ട്. പിന്നെ മഴക്കാലമായാലും എന്താ പറയുക, പൊത്തിന്റെ അകത്ത് വെള്ളം കയറിയാൽ വിശപ്പാമ്പ് പുറത്ത് വരാൻ സാധ്യതയുണ്ട്. പൊത്തിന്റെ അകത്ത് വെള്ളം കയറിയാൽ പുറത്ത് വരാൻ. പിന്നെ ഓടാണ്ട് എലി എന്താ മോശമായ എലിണ്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാമ്പും ചേരയും മൂർഖനും വരാൻ സാധ്യതയുണ്ട്. പിന്നെ പറയാ, ഇപ്പൊ ഏകദേശം ഒരു 3 വർഷം കൊണ്ട് തന്നെ 3000-ന് മേലെ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. രാജവെമ്പാല ഏകദേശം ഒരു 87 രാജവെമ്പാല ഇപ്പോൾ റെസ്ക്യൂ ചെയ്തിട്ട്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം 4 രാജവെമ്പാല കിട്ടിയിട്ടുണ്ട്. ഒരു രാജവെമ്പാലയിട്ട് അടുക്കളയിൽ നിന്നാണ്. അന്ന് തന്നെ 3 മണിക്കൂർ ഏകദേശം 4 രാജവെമ്പാല ഒരു ദിവസം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പാമ്പ് പൊതുവെ ചൂടല്ലേ, എല്ലാം പുറത്തുനിന്ന ടൈമാണ്. പിന്നെ
അപ്പോ നമ്മൾ പോകാൻ വേണ്ടി നോക്കല കേട്ടോ. അപ്പോ വീടിന്റെ അടുത്ത് തന്നെ വേറൊരു പാമ്പും കൂടി ഇതാ തൊട്ടടുത്ത് തന്നെ.
അടുത്ത കോൾ വേറെ മൂർഖൻ്റെ കോൾ വന്നിട്ടുണ്ട് തൊട്ടടുത്ത് തന്നെ. ഇവിടെ പായത്തന്നെ ഒരു മൂർഖൻ്റെ കോൾ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകട്ടെ, അതും കൂടി കാണിച്ചു തരാം.
ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക്
ഓക്കെ,
ആ.
അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ സംഭവം ടൂൾസ് എല്ലാം എടുക്കുന്നുണ്ട്. കാറിലിങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. 150 മീറ്റർ, 150 മീറ്ററിലുണ്ടാവും. ഒരു 150 മീറ്റർ ഇപ്പുറമാണ് കേട്ടോ അടുത്ത വീട്ടിലാണ് സംഭവം ഉള്ളത്. അപ്പൊ നമ്മളവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
അത് നോക്കട്ടെ വീട്ടിൽ.
ഹലോ, ആ നമസ്കാരം. ആ നമസ്കാരം സാറേ, നമ്പറുണ്ട്.
നമ്മൾ ഇവിടെ വന്നതിന് ശേഷം എത്രാമത്തെ കോളാ ഇപ്പോ പാമ്പിന്റെ വരുന്നത്?
ഇപ്പോൾ നാലാമത്തെ മൂർഖന്റെ കോളാണ് ഇപ്പോൾ വന്നത്.
നാലാമത്തെ കോള കേട്ടോ. അത് ഇവിടെ വന്നതിന് ശേഷം, അതായത്
ഇവിടെ പിന്നെ പുളിയിൽ പഠിക്കച്ചാലി ഒരു മൂർഖന്റെ വിളിച്ചിട്ടുണ്ട്. ഒരു മൂർഖന്റെ കണ്ണവും കോൾ വന്നിട്ടുണ്ട്. പിന്നെ വേറൊന്നിന്റെ പൈഞ്ചേരി ഒരു പാമ്പുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരേ കോൾ വന്നത് കണ്ണവും ഭാഗത്ത് പൂവത്തൻ കീഴിൽ.
അത് ഇവിടെ വന്നതിന് ശേഷം കേട്ടാ, അതായത് ഈ അരമണിക്കൂറിനുള്ളിൽ വന്ന കോളായി പറയുന്നത്.
വന്ന കോളാണ്.
ഏതാ ഇതാണ്.
അതിലെവിടെ
അങ്ങനെ ഇവിടെ ബാൽക്കണിയിലെല്ലാം ടിക്കറ്റ് എടുത്തിട്ട് ആൾക്കാർ നിന്നിട്ടുണ്ട്.
ഇല്ല.
അപ്പൊ നമ്മള് പാമ്പിനെ വലയിലാക്കുന്ന തിരക്കിലാട്ടാ.
ഏറ്റവും സേഫ്റ്റി ഇങ്ങനെയാണ്.
സേഫ്റ്റി.
ഇങ്ങനെ ചുമരടുപ്പിച്ച് വെച്ചാൽ മതി, പാമ്പ് പെട്ടെന്ന് കയറിക്കോളും.
ആ
നമുക്ക് വലിയ റിസ്ക് ഒന്നുമില്ല.
ഇരുണ്ട തുണി മാത്രം ഇരിക്കണം, ഇരുണ്ട സ്ഥലം ഇരിക്കണം, അല്ല ഇരുണ്ട തുണി.
സൈഡ് അടുപ്പിച്ച് കൊടുത്താൽ ആ സൈഡ് അടുപ്പിച്ചാണ് പെട്ടെന്ന് പാമ്പ് കയറും.
ആ
കാരണം ഏത് പാമ്പ് സഞ്ചരിക്കുന്ന സൈഡിലൂട്ടിയാണ്.
ആ ആ
സെൻറ്റർ ഭാഗത്ത് ഇല്ലാന്നല്ല, വളരെ അപൂർവമാണ്.
ആ
അപ്പോൾ സൈഡിൽ പെട്ടെന്ന് കയറാൻ സാധ്യതയുണ്ട്. അതേ ബ്ലാക്ക് തുണിയാകുമ്പോൾ ഈടായിട്ട് പെട്ടെന്ന് കയറും. പാമ്പ് ശ്രദ്ധിക്കുക. അങ്ങനെ പുറത്തുനിന്ന് കളിച്ചോ, എന്നാലും ഇങ്ങോട്ട് വരും. ഇവിടെ ഇങ്ങനെ കളിച്ചാൽ മതി. ആ ഫ്രണ്ട് കാണിച്ചാൽ പിന്നെ ഉള്ളോട്ട് പോകും.
സംഭവം കണ്ടിട്ടുണ്ട് കേട്ടാ. ഇതാ അതും നല്ല ഗംഭീര സാധനമാണ് കേട്ടാ.
ആ ഓക്കെ ഓക്കെ. ഇവിടെ കുറച്ച് മണ്ണ് മാറ്റി. അല്ല അല്ല, സ്പീഡാക്കി സ്പീഡാക്കി.
ഇവിടുന്നാ?
പെട്ടെന്ന് നല്ല നല്ല നല്ല. ആ ഇവിടെ ഇവിടെ ഉണ്ട്.
ആ
ആ ഇതാ വരുന്ന തല തല കൈയിന്റെ അടുക്കാന്നേ ഉള്ളത്.
പറ്റ പറ്റ. Okay okay.
ആ അതാ അങ്ങോട്ടേ വരുന്നേ, അങ്ങോട്ടേ വരുന്നേ.
യാ മോനെ, ഇത് നല്ല ഗംഭീര സാധനമാണ് കേട്ടാ.
സാമാന്യം വരപ്പുള്ള ഒരു മൂർഖൻ.
പെണ്ണതിഥിയാണ് അല്ലേ?
ഓ അത്രയേ ഉള്ളൂ അല്ലേ?
അങ്ങനെ അതിനും
അതിന് പിടിക്കാൻ നിൽക്കണ്ട.
പാർസലാക്കി കേട്ടാ. ഇനി ആരും പേടിക്കണ്ട കേട്ടാ.
അതൊക്കെ പുറത്തായി ചേട്ടാ. ഓ ആ, ഞാൻ നമ്പർ കൊടുത്തു, നമ്പർ കൊടുത്തു നിങ്ങളെ.
അതാ.
ഞങ്ങളെ വേഗം റെസ്ക്യൂ ചെയ്താൽ ഒരു നിമിഷം ഇവിടെ പിടിക്കാൻ പാടില്ല. നമ്മളെ ഇവിടെ കളറും തന്നെ സ്റ്റിച്ച് ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല.
ആ, അവിടെ സ്റ്റിച്ച് ക്രോസ് ആക്കിയതാ.
അതുകൊണ്ട് ഇവിടെ മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. ഇവിടെ കെട്ടിന് മേലെ പിടിക്കണം.
ആ ആ,
ഒരു പ്രാവശ്യം ഇവിടെ പിടിക്കാൻ പാടില്ല. ശതമാനം കടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ
അവിടെ വേറെ തന്നെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇങ്ങോട്ട് വരില്ല, ഇത് സ്റ്റിച്ചാ, ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല.
ആ, സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ഓക്കെ.
അതിൽ കെട്ടിന് മേലെ പിടിക്കുക.
ആ, അതിനകത്ത് വേറെ ഒന്നും കൂടി ഉണ്ട്.
എല്ലായിടത്തും കൊടുത്തോ.
അതിനകത്തൊന്നും കൂടി ഉണ്ട്. വേണ രണ്ടാളുണ്ട്.
ആടെ ഒന്നും അതാ എന്നതാ രണ്ടെണ്ണായി. അതാ മുമ്പിലെ സഞ്ചിയില്, മുമ്പിലെ സഞ്ചിയിലതാ.
ഇതാ രണ്ട് പാമ്പ്.
നാലെണ്ണം ഉണ്ട്. ആടെ വീട്ടിൽ രണ്ടെണ്ണം വരും.
അങ്ങനെ നമ്മളെ 150 മീറ്ററിന് ഉള്ളിലായിട്ട് രണ്ട് പാമ്പിനെ നമ്മളെ ഫൈസൽ വിളക്കോട് ഇതാ പാക്കിലാക്കിയിട്ടുണ്ട്. അപ്പോൾ
അടുത്തടുത്തായോണ്ട് കുഴപ്പമില്ല.
പാമ്പ് രണ്ട് പാമ്പിനെയും പിടിച്ച് പക്ഷെ പോകാൻ വേണ്ടി നോക്കല കേട്ടാ. ഇത് രാജവെമ്പാല അല്ലേ?
ഓ, ഇത് രാജവെമ്പാലല്ല വലുത്.
അപ്പൊ രാജവെമ്പാലൊക്കെ വേറെ തന്നെ ഉടുപ്പാ കേട്ടാ. അതാ വലിയ.
അത് നീളുള്ളൂ അല്ലേ?
അത് ചെറുതാണ് വരിക, പെട്ടെന്ന് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അവിടെ എത്തിയാൽ പെട്ടെന്ന് തിരിച്ചു വരും. നല്ല ലെങ്ത് ഉണ്ടല്ലോ രാജൻ പോലെ.
ആ.
ആ,
ഓക്കെ,
നാല് രാജ്യം കഴിഞ്ഞു. നിങ്ങളുമ്മയതല്ലേ?
എവിടെയാ?
ആദ്യമായിട്ട് ഞാൻ
താന്നെങ്കിൽ പിന്നെ.
ഒത്തില്ല.
ഇല്ല ഒന്നും അറിയാണ്ട് രണ്ട് താത്ത മാറി ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അറിയത്ത് ഇതാ നിങ്ങൾ കണ്ടിനാ പാമ്പിനെ?
അതാണ് നീ ഫോട്ടോ എടുത്തതാ. ഇല്ല മോനെ, പാമ്പിനെ കണ്ടിട്ടില്ല.
കണ്ടിനാ? കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ശേ, ഒന്ന് കാണിക്കാനോ അല്ലേ?
ആ, ഒന്ന് കണ്ടാ മതിയല്ലോ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കാണണേ.
ആ
വരാൻ.
കണ്ടാ പറഞ്ഞ കേട്ടാ. അതായത് ഇനി 4 സ്ഥലത്ത് ഇപ്പം ബുക്കുണ്ട് പോയി പിടിക്കാൻ. വിളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതും കൂടി പിടിക്കാനുണ്ട് കക്ഷിക്ക് പോയിട്ട്. അപ്പൊ പോകാൻ വേണ്ടി നോക്കല കേട്ടോ. Okay, bye bye. അപ്പൊ ഓക്കെ, thanks. അപ്പോൾ ഫൈസൽ വിളക്കോട് പറഞ്ഞ പോലെ എല്ലാവരും ശ്രദ്ധിക്കുക. വീടിന്റെ വാതിലുകളൊന്നും അധികം തുറന്നിടരുത്. പിന്നെ എല്ലാം വൃത്തിയായി സൂക്ഷിക്കുക. Okay, bye bye.